കാട്ടി കാട്ടി എടക്കര അങ്ങാടിയില്.
എടക്കര നഗരത്തിൽ കാട്ടുപോത്തിറങ്ങിയത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. വെള്ളിയാഴ്ച രാവിലെ 4:30-ഓടെയാണ് നാട്ടുകാർ കാട്ടുപോത്തിനെ എടക്കര നഗരത്തിൽ കണ്ടത്. എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിലൂടെയാണ് കാട്ടുപോത്ത് നീങ്ങിയത്. ഏറെ നേരം നഗരത്തിലൂടെ കറങ്ങി നടന്ന കാട്ടുപോത്ത് ഏറെ ഭീതി പടർത്തി. 12,000 വനമേഖലയിലും നീലഗിരി മലനിരകളിലുമാണ് കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഏറെയുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിലമ്പൂർ വടപുറത്തും രാമൻകുത്തിലും കാട്ടുപോത്തിനെ നാട്ടുകാർ കണ്ടിരുന്നു. ആ കാട്ടുപോത്ത് തന്നെയാണോ എടക്കര നഗരത്തിലും ഇറങ്ങിയത് എന്ന് സംശയിക്കുന്നുമുണ്ട്. വന്യമൃഗങ്ങൾ കാടിറങ്ങുമ്പോൾ ഏറെ പരിഭ്രാന്തിയോടെയാണ് ജനങ്ങൾ കാണുന്നത്. ഇത്രയും തിരക്ക് കൂടിയ സ്ഥലങ്ങളിൽ പോലും കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടാവുന്നത് ജനങ്ങളിൽ ഭീതി പടർത്തും. വനപാലകരും നാട്ടുകാരും ചേർന്ന് കാട്ടുപോത്തിനെ കാട് കയറ്റാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. രാവിലെയോടുകൂടി മാമാങ്കര ഭാഗത്തേക്ക് നീങ്ങിയ കാട്ടുപോത്ത് മാതയിലെത്തി ഉൾക്കാട്ടിലേക്ക് കയറി. നാളുകൾക്ക് മുൻപ് എടക്കര മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ടിരുന്നു. കാട്ടുപന്നിയുടെയും കാട്ടാനയുടെയും ശല്യം നിത്യ സംഭവമായിരിക്കുകയാണ്. കാട്ടുമൃഗങ്ങൾ നാട്ടിൽ ഇറങ്ങുന്നത് തടയാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.